അവസാനം കാത്തിരുന്ന ചിത്രങ്ങൾ പുറത്തുവന്നു. ആന്റണി തട്ടിലും കീർത്തി സുരേഷും വിവാഹിതരായി. ചിത്രങ്ങൾ കീർത്തി സുരേഷ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചു. ചിരിയും കരച്ചിലും അടങ്ങിയ തീർത്തും ഇമോഷണലായിരുന്നു ചടങ്ങുകളെന്ന് ചിത്രങ്ങളിൽ വ്യക്തമാണ്. പക്കാ ഒരു തമിഴ് ട്രഡീഷണൽ പെണ്ണായിട്ടാണ് കീർത്തി സുരേഷ് ഒരുങ്ങിയിറങ്ങിയത്. ഹിന്ദു ആചാരപ്രകാരമാണ് ആദ്യത്തെ കല്യാണം. ഇനി വൈകിട്ട് ആന്റണിയുടെ വിശ്വാസപ്രകാരം ക്രിസ്ത്യൻ ആചാരത്തിലുള്ള വിവാഹവും നടക്കും. കീർത്തി പങ്കുവച്ച ചിത്രങ്ങളിലൊന്നിൽ താലി കെട്ടിയതിനു ശേഷം ആന്റണിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു രംഗവും കണ്ണുനീർ ആന്റണി തുടയ്ക്കുന്നതായ ഒരു ചിത്രവും കാണാം. പ്രണയവും കാത്തിരിപ്പും വിവാഹവും എത്രത്തോളം ഇമോഷണലായിരുന്നുവെന്ന് ഈ ചിത്രങ്ങൾ പറയുന്നു എന്നാണ് ആരാധകരുടെ പക്ഷം. ഗോവയിൽ വച്ചാണ് ആന്റണി തട്ടിലിന്റെയും കീർത്തി സുരേഷിന്റെയും വിവാഹം നടന്നത്. തമിഴ് ഇളയ ദളപതി വിജയ് അടക്കം പ്രമുഖരെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹത്തിന്റെ ചടങ്ങുകളും ഒരുക്കങ്ങളും എല്ലാം ഈ ഫോട്ടോ പങ്കുവെക്കുന്നതുവരെ കീർത്തിയും കുടുംബവും തീർത്തും രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. 15 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇന്ന് വിവാഹം നടന്നത്. ഏറെക്കാലം പലർക്കുമൊപ്പം ചേർത്ത് കീർത്തി സുരേഷിന്റെ വിവാഹ ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. പ്രണയത്തിലാണ് എന്നല്ലാതെ ആരാണെന്നോ എന്താണെന്നോ കീർത്തി വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അതെ, ഞങ്ങൾ പ്രണയത്തിലാണ് എന്ന് കീർത്തി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചത്. കേരളത്തിൽ നിന്നുള്ള ബിസിനസ്സുകാരനാണ് ആന്റണി തട്ടിൽ. ചെന്നൈയിലും ദുബായിലും അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്.